കോവിഡാനന്തര ആരോഗ്യ മേഖല പുതിയ പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സെമിനാർ സംഘടിപ്പിക്കുന്ന ഈ സമയത്ത്, ഇതിൻ്റെ ഒരു ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിപ്പ അഞ്ചാമതും കേരളത്തിൽ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ജൂലൈ മാസം ഒരു സിംഗിൾ കേസാണ് ഉണ്ടായത്. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് ഇൻക്യുബേഷൻ പീരീഡും ഡബിൾ ഇൻക്യുബേഷൻ പീരീഡ് നാൽപ്പത്തിരണ്ട് ദിവസം പൂർത്തിയാക്കി ഈ കേസിൽ നിന്ന് മറ്റൊരു നിപ്പ കേസ് ഇല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചുകൊണ്ട് കൺട്രോൾ റൂമിന്റെ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. അതിന് ഏതാനും ദിവസങ്ങൾക്ക്, ഈ കേസ് റിപ്പോർട്ട് ചെയ്ത ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് വയനാട് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത്. നമ്മുടെ സംസ്ഥാനം ഒറ്റക്കെട്ടായി ഈ ദുരന്തത്തിന് ഇരയായ പ്രിയപ്പെട്ടവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും സമഗ്ര പുനരധിവാസം സാധ്യമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആദ്യ ദിവസങ്ങളിൽ നമ്മൾ നേരിട്ട ഒരുപാട്, ഏറ്റെടുത്ത ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. അതിന് ശേഷം അന്ന് മുതൽ തുടങ്ങിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് മുൻപുണ്ടായിട്ടുള്ള ഇപ്പൊ പ്രളയം, മഹാപ്രളയം, സുനാമി, ഈ സാഹചര്യങ്ങളിലൊക്കെ മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും കേരളം നടത്തി. പക്ഷെ അതിൽ കൂടുതൽ തീവ്രമായി ഒരു യജ്ഞ അടിസ്ഥാനത്തിൽ, ഒരു മിഷൻ അടിസ്ഥാനത്തിൽ, ഒരു ലോങ് ടേമായി ഈ മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം വയനാട്ടിൽ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് കാണുന്നത്. ഒരു വർഷമെങ്കിലും മിനിമം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ നമ്മളിവിടെ ആവിഷ്കരിക്കുന്നത്. ഉറക്കമില്ലാത്തവർ, കണ്ണ് ശബ്ദം കേട്ടാൽ നടുങ്ങുന്നവർ, വളരെ നിസ്സംഗമായിട്ട് ഇരിക്കുന്നവർ, ചിലർക്ക് ആ ക്യാമ്പിൽ നിന്ന് വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ, അപ്പോൾ മറ്റുള്ളവരുടെ സാമീപ്യം ഉണ്ടായ ശേഷം വീടുകളിലേക്ക് പോയി കഴിയുമ്പോഴായിരിക്കും കൂടുതൽ തീവ്രമാകും. അപ്പോൾ അതിന് നമ്മളൊരു പ്രത്യേക പ്രോഗ്രാം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം ആയിരിക്കുക. നൂറ്റി ഇരുപത്തൊന്ന് കൗൺസിലേഴ്സിനെയാണ്, മെന്റൽ ഹെൽത്ത് കൗൺസിലേഴ്സിനെയാണ് ആദ്യം നിയോഗിച്ചത്. ആവശ്യമുള്ളവർക്ക് പിന്നീട് കൗൺസിലിംഗ്, സൈക്യാട്രിസ്റ്റുകളുടെ ആവശ്യം. ഉറക്കമില്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ലോങ് ടേം പ്രോജക്ട് രണ്ട് പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം അവിടെ ഉണ്ടായ മഹാദുരന്തത്തെ തുടർന്ന് പ്രത്യേകിച്ച് ആ മേഖലയിൽ പലവിധമായിട്ടുള്ള കാരണങ്ങളാൽ ഒരു ഒരു പകർച്ചവ്യാധി മൂലം ഒരു ദുരന്തം കൂടി ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊപ്പമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ലോകത്ത് തന്നെ അപൂർവമായിട്ടുള്ള ഒരു രോഗമാണ് അമീബയിൽ നിന്ന്, ബ്രെയിൻ ഈറ്റിംഗ് അമീബയിൽ നിന്നുണ്ടാകുന്ന അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്.
രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഈ രോഗം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഡോക്യുമെന്റേഷൻ ഇല്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡോക്യുമെന്റേഷൻ നമുക്കുണ്ടായിട്ടുള്ളത്. പക്ഷെ അതും ഈ സമയം ഈ വർഷം ഏതാണ്ട് പതിനഞ്ചിലധികം പതിനാറോളം കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആഗോളതലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ രോഗം ബാധിച്ചത് പകർച്ചവ്യാധിയല്ല, പക്ഷെ ഈ രോഗം ബാധിച്ചവരിൽ പതിനൊന്ന് പേര് മാത്രമാണ് സർവൈവ് ചെയ്തത്. നമ്മുടെ മുന്നിലുണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് അപൂർവമെന്ന് റെയർ ആയിട്ട് അടയാളപ്പെടുത്തപ്പെടുന്ന അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് കേരളത്തിൽ കൂടുതലായി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു. അപ്പോ ഇതില് മിൽറ്റിഫോസിൻ എന്നുള്ള മരുന്ന്, അത് വാസ്തവത്തിൽ ഇതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു മരുന്ന് ആരോഗ്യരംഗം ആഗോളതലത്തിൽ തന്നെ പറയുന്നില്ല. ആഗോളതലത്തിൽ അറ്റ്ലാന്റയിലെ സി ഡി സിയിൽ ഉൾപ്പെടെ നമ്മൾ ഇതുമായിട്ട് ആശയവിനിമയം നടത്തി. ഇത് സംബന്ധിച്ച് ലിറ്ററേച്ചർ വളരെ കുറവാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള എഴുത്തുകൾ, ഇത് ഇതിന്റെ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ സംബന്ധിച്ചിട്ടുള്ള ലിറ്ററേച്ചർ വളരെ കുറവാണ്. അപ്പൊ കേരളം ചെയ്തത് ആദ്യം ഈ ട്രീറ്റ്മെന്റ് സംബന്ധിച്ചിട്ട് കാര്യം. അപ്പൊ മറ്റൊരു അസുഖത്തിന് രാജ്യത്ത് അനുവദിക്കപ്പെട്ടിട്ടുള്ള മിൽറ്റിഫോസിൻ കേരളത്തിന്റെ സപ്ലൈയിലില്ല, സെൻട്രൽ സപ്ലൈയിലില്ല, കേന്ദ്രമാണ് നൽകുന്നത്. അത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് ആദ്യം വളരെ കുറച്ച് മരുന്ന് കിട്ടി. പിന്നീട് മറ്റ് സംസ്ഥാനത്ത് ആരോഗ്യ സ്ഥാപനങ്ങളുള്ളവരിൽ നിന്ന് ജർമ്മനിയിൽ ഉൾപ്പെടെ മരുന്ന് എത്തിച്ചു. പക്ഷെ കേരളം ചില കാര്യങ്ങൾ അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. രാജ്യത്താദ്യമായി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് സംബന്ധിച്ചിട്ടുള്ള ഒരു എസ് ഒ പി നമ്മൾ തയ്യാറാക്കിയത്. എങ്ങനെയാണ് ഈ രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആദ്യം രണ്ട് കുഞ്ഞുങ്ങൾ സർവൈവ് ചെയ്തു, പതിനെട്ട് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ. അപ്പോഴാണ് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ നേരിട്ട പ്രശ്നം, തിരുവനന്തപുരത്ത് ഒരു ക്ലസ്റ്റർ ഉണ്ടാകുന്നു. ഒരേ സമയം അഞ്ച് പേർക്ക് രോഗമുണ്ടാവുകയാണ്. ആദ്യം രോഗമുണ്ടായ വ്യക്തി നേരത്തെ ഒരു ബ്രെയിൻ ഇഞ്ചുറി ഒക്കെ ഉണ്ടായ, ബ്രെയിൻ സർജറി നടന്ന ആളാണ്, പക്ഷെ ഡെത്തായി. അതിനുശേഷം നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവിന്റെ കൂടി അടിസ്ഥാനത്തിൽ എങ്ങനെ ഈ രോഗമുണ്ടായി എന്നുള്ള അന്വേഷണത്തിന്റെയും അതിന്റെ കണ്ടെത്തലിന്റെയും അടിസ്ഥാനത്തിൽ ആ രോഗമുണ്ടായ ഇടത്ത് അതേപോലെ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്കൊരു തലവേദന ഉണ്ടായപ്പോൾ പോലും അവരെ ആശുപത്രിയിലേക്ക് വരണമെന്നുള്ളത് അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ആദ്യം തന്നെ മരുന്ന് കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തപ്പോൾ ലോകത്ത് തന്നെ ആദ്യമായിട്ടൊരു ക്ലസ്റ്റർ ഫോർമേഷനിൽ ആ ആളുകൾ സർവൈവ് ചെയ്തിരിക്കുകയാണ്.
അവിടെ നമ്മുടെ മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടികളിലാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടത്. മുതിർന്നവരിൽ വന്നത് ബ്രെയിൻ സർജറിയോ നേസൽ സർജറിയോ ഒക്കെ ഉണ്ടായിരുന്നവർക്കാണ്. അപ്പൊ നമ്മളിപ്പോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണം കേരളം ടേക്കപ്പ് ചെയ്യുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ ചില കണ്ടെത്തലുകളിലേക്ക് എന്ന് പൂർണ്ണമായിട്ടും പറയാനാവില്ലെങ്കിൽ പോലും ചില അനുമാനങ്ങളിലേക്ക് നമ്മൾ എത്തി. അന്തരീക്ഷത്തിന്റെ ഊഷ്മാവ് ഉയരുന്നതനുസരിച്ച് ജലോപരിതലത്തിലുള്ള രോഗ രോഗാണുക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചേക്കാം. അപ്പോ ഈ അമീബയുമായി ബന്ധപ്പെട്ട് ഇപ്പോ നമ്മൾ രാജ്യത്തിന്റെ പൊതുസ്ഥിതി നോക്കുമ്പോ പല വിദേശ ടൂറിസ്റ്റുകളും കേരള നമ്മുടെ ഇന്ത്യയിൽ വന്ന് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വന്നിട്ട് തിരിച്ചുപോയി ഡെത്ത് ഉണ്ടായതായിട്ട് കാണാം. വെസ്റ്റ് ബംഗാളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് കാണാം. അപ്പൊ ഗൗരവതരമായി നാം ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ് അത്. I C M ആറുമായി ചേർന്നുകൊണ്ട് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. അടുത്തത് മങ്കി പോക്സ്. ലോകാരോഗ്യ സംഘടന ഹെൽത്ത് എമർജൻസി ആയിട്ട് വീണ്ടും ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഡിക്ലെയർ ചെയ്തപ്പോൾ കേരളം കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രൊസീജിയർ പ്രോട്ടോകോൾ ഇറക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ മങ്കി പോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. പുറത്തുനിന്ന് വന്നവരിലാണ് ഉണ്ടായത്. പക്ഷെ അവരിൽ നിന്നൊരു സെക്കൻഡ് കേസ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ഈ ഘട്ടത്തിലും നമ്മൾ കേസുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ രണ്ടാമതൊരാളിലേക്ക് അവരിൽ നിന്ന് രോഗം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇമ്മീഡിയറ്റ് ആയി നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആണ്. അതോടൊപ്പം കോവിഡാനന്തര സാഹചര്യത്തിലുള്ള പ്രശ്നങ്ങൾ കൂടിയാണ് നാം കാണേണ്ടത്. ഇവിടെ പറയുകയുണ്ടായി, കേരളത്തിന്റെ ആരോഗ്യ സൂചികകൾ ഇപ്പൊ നീതി ആയോഗിന്റെ സൂചികയിൽ അല്ലെങ്കിൽ സുസ്ഥിര വികസന സൂചികയിൽ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി, നവജാത ശിശു മരണനിരക്ക് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞത്, ലോകാരോഗ്യ സംഘടന പറഞ്ഞത് രണ്ടായിരത്തി മുപ്പതിൽ നിങ്ങളുടെ ഡേറ്റ ആറാക്കണം. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങളെ മരിക്കാൻ പാടുള്ളൂ രണ്ടായിരത്തി മുപ്പതിൽ. പക്ഷെ കേരളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറ് എന്നുള്ളതിലേക്ക് എത്തിയിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് നാലാണ്. അതിൽ നിന്നും കുറഞ്ഞ് നാലായി. അതായത് ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നാല് കുഞ്ഞുങ്ങളാണ് മരിക്കുന്നത്. അതും പാടില്ല, അതും കുറയണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃമരണ നിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ശ്രീനാരായണ ഗുരു ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധിയെ കുറിച്ച് ശിവഗിരി തീർത്ഥാടനത്തിൽ വാക്ശുദ്ധിയും മനഃശുദ്ധിയും ശരീരശുദ്ധിയും ആഹാരശുദ്ധിയും കർമ്മശുദ്ധിയും ഉണ്ടാകണം എന്ന് ആഹ്വാനം ചെയ്തപ്പോൾ നമ്മുടെ ബോധ്യങ്ങളിലേക്ക് വന്നത് ശുചിത്വ ബോധമായിരുന്നു.
പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ പറഞ്ഞത് ഒരു വ്യക്തിയുടെ ശുചിത്വത്തെ കുറിച്ച്, നിങ്ങൾ ശുഭ്രവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞത് അഴുക്കും മാലിന്യവും ഇല്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കണം, വ്യക്തി ശുചിത്വം വേണമെന്ന്. അപ്പൊ നവോത്ഥാന കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായ സാമൂഹ്യ ബോധ്യങ്ങൾ അതിനുശേഷം ഇപ്പൊ നമ്മൾ പരിശോധിച്ചാൽ കാണാനായിട്ട് കഴിയും, സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഹെൽത്ത് ഇൻഡെക്സസ് അത്ര ബെറ്റർ ഒന്നും ആയിരുന്നില്ല. പക്ഷെ നമ്മുടെ ഈ സമൂഹവും ബോധ്യങ്ങളൊക്കെ ഉഴുതുമറിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. അതായത് പഴയ ഉറച്ചു പോയിരുന്നതൊക്കെ മാറി ഒന്ന് ഉഴുത് ഇട്ടപ്പെട്ട പ്രതലമാണ് ഉണ്ടായിരുന്നത്. അവിടേക്കാണ് ആദ്യത്തെ സഖാവ് ഇ എം എസിന്റെ സർക്കാർ കടന്നു വരുന്നത്. അവിടെ സാർവത്രിക വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിലുണ്ടായ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെ, സാമൂഹിക മുന്നേറ്റത്തിലൂടെ, നമ്മുടെ ബോധ്യങ്ങളിലുണ്ടായ മാറ്റങ്ങളിലൂടെയാണ് പ്രിയപ്പെട്ടവരെ ഈ മികച്ച ആരോഗ്യ സൂചകങ്ങൾ നമുക്കുണ്ടായത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മരിക്കാൻ പാടില്ല, ഒരു പ്രസവം നടക്കുമ്പോൾ ഒരു സ്ത്രീ മരണമടയാൻ പാടില്ല, ആഹാരം ഉണ്ടാകുക, ഭൂപരിഷ്കരണ നിയമമൊക്കെ നമ്മൾ അതിന്റെ ഭാഗമായിട്ട് ചേർത്ത് വെച്ച് അതിന് അടിസ്ഥാനമായതായിട്ട് കാണേണ്ടതായിട്ട് ഉണ്ട്.